ഇത് ഈ വീടുകളിലേക്ക് പോകാനുള്ള വഴിയാന്ന് തോന്നണം. ആ വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അത് ബോർഡൊക്കെ വെച്ചിട്ട് ഈ വഴിക്ക് തന്നെ ആൾക്കാർ നടന്നു വരണതൊക്കെ നല്ലതാണ്. ആരും ഈ വഴിക്ക് എത്തിയിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ച വന്നെങ്കിൽ ഈ വഴിക്ക് വരായിരുന്നു. അങ്ങോട്ടുള്ള വഴി ഏതെയാ? ഇതിലെ വഴിയുണ്ടാ? എന്തായാലും വന്നത് നന്നായി ഈ വഴിക്ക് തന്നെ. എനിക്ക് ആ വഴിക്ക് കയറിപ്പോയപ്പോഴേ ഡൗട്ട്, ഈ വീട്ടിലേക്കുള്ള വഴിയാണോ എന്ന്. ഞാൻ തിരിച്ച് കയറി. പിന്നെ നോക്കിയപ്പോൾ ഒരു ചാൻസും ഇല്ല.
കഴിഞ്ഞ ദിവസേ സ്റ്റിക്ക് എടുത്ത് പിടിക്കാത്ത കാരണം ഭയങ്കര കുലുക്കായിരുന്നു. അവിടെ വലിയ ആളിനെയൊന്നും കാണാനില്ല. ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടല്ലേ? ആ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. നടന്നു പോണ വഴി കണ്ടില്ലേ? ഏ, താഴെ വെള്ളമൊക്കെ കാണുന്നുണ്ട്, വെള്ളം വീണ സൗണ്ടും ഉണ്ട്. പക്ഷേ ആരുമില്ല. നമ്മൾ വന്ന വഴി കറക്റ്റാ. അടിയിലേക്ക് നോക്കി നടക്കണം, വല്ല പാമ്പിച്ചുണ്ടെങ്കിൽ അറിയില്ല. എന്താ പറഞ്ഞ് തീർന്നില്ല, എപ്പോഴും സൗണ്ട്. പോക്കറ്റിലൊരു കുപ്പിയിട്ടുണ്ടേ, വെള്ളം കുപ്പി. അതിൻ്റെ ഭാരം കാരണം പാൻറ് ഊരി പോണു. വെള്ളം ചാട്ടം കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആട്ടാ. ഞാൻ ഈ ബോർഡൊന്നും കണ്ടില്ല, നേരെ കയറിപ്പോയി. പിന്നെ ഒന്നും വഴിയൊന്നും കാണാനില്ല. ഇതിലൊരു വഴി കാണുന്നുണ്ട്. വേണ്ട, കൂടുതൽ സൗണ്ട് അവിടെ നിന്നാണ് കേൾക്കണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. എന്തായാലും ചിന്ന വഴിയിൽ ആന ഉണ്ടാവില്ല, നോക്കി നടന്നാൽ മതി. ആ, ആളില്ലാന്ന് വിചാരിച്ച് തെറ്റി, ആളുണ്ടേ. നമ്മൾ ആക്രാന്തം കാണിക്കാൻ പാടില്ല, മെല്ലെ പോകാൻ പാടുള്ളൂ. നടക്കണ വഴി ഇടുങ്ങിയ വഴിയാ, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിലേ തലയും കുത്തി ആ കനാലിൽ കിടക്കും.
ഞാനും വിചാരിച്ചു ഒരാൾ പോലും കാണാനില്ല. ഇപ്പം വഴിയൊന്നും കാണാനില്ല കേട്ടോ. അല്ല, അവിടെ ചവിട്ടി തന്നെയല്ലേ നിരങ്ങും. പിന്നെ ചാടണം. ചാടണമെങ്കിൽ വേണ്ട, റിസ്ക് എടുക്കണ്ട. വേണ്ടായേ, ഒരു വഴിക്ക് ഊരി പോവാം. ആ, കുറേ വഴികളുണ്ടെന്ന് കൊണ്ടിട്ടാ. പോണ വഴി ശ്രദ്ധിച്ച് നടക്കണം. അത് അരണ കുഞ്ഞാ പോ. ആഹാ, നല്ല പരന്ന് ഒഴുകുന്നുണ്ട് വെള്ളം.
പുഴയിലാരും ഇറങ്ങണ ചേട്ടാ? ഇവിടെ നിന്ന് വീഡിയോ പിടിക്കണോണ്ട് എന്താ തെറ്റ്?